ാവ് നല്ല തൃശ്ശൂരുകാരനാണ് ഭാഷയും പെരുമാറ്റവും വാക്കുകളും ഇടപെടലുകളും എല്ലാം അങ്ങനെയാണ് അത് തൃശ്ശൂരിൻ്റെ സാംസ്കാരിക പൈതൃകത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യവും കൂടിയാണ് ഞങ്ങളിവിടെ വാതൊരു സുനാലിയിൽ ഒന്നിച്ച് പഠിച്ചവരാണ് ഞാനിപ്പോഴും ഓർക്കുന്നു പഠിച്ചിരുന്ന കാലത്ത് ഇന്ത്യൻ ഫിലോസഫിക്ക് ഞങ്ങൾക്ക് രണ്ട് വലിയ പ്രൊഫസേഴ്സ് ഉണ്ടായിരുന്നു മംഗലത്തച്ഛനും മാണിക്കത്തച്ഛനും ഇപ്പോൾ നമ്മുടെ തടതലച്ചനാണ് ഇന്ത്യൻ ഫിലോസഫിയോടെ പഠിപ്പിക്കുന്നത് പഠനത്തിൻ്റെ ഒരു കൊല്ലം കഴിയുമ്പോൾ നമുക്ക് ഫിലോസഫിയിലൊരു ഒരു ഒരു പേപ്പർ പത്ത് നാൽപ്പത് പേജ് എഴുതണം എനിക്ക് രാധാകൃഷ്ണൻ്റെ സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ചിന്തകൾ ഇഷ്ടമായിരുന്നു അപ്പം ഞാൻ അന്ന് തട്ടിൽ ബ്രദറിനോട് ഒരിക്കൽ പറഞ്ഞു എനിക്ക് ഈ വിഷയം ഇഷ്ടമാണ് ഞാൻ അതിനെക്കുറിച്ചാണ് എൻ്റെ ടീച്ചിസ് പേപ്പർ എഴുതാൻ കരുതുന്നത് അപ്പോൾ അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞത് എൻ്റെ മനസ്സിലുണ്ട് സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ഫിലോസഫി നല്ലതാണ് പക്ഷേ താനത് എഴുതുമ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ ഫിലോസഫിയുടെ ഫൗണ്ടേഷൻസ് കണ്ടെത്താൻ സാധിക്കുന്നത് എന്ത് വേണം എഴുതാനെന്ന് അതെനിക്ക് വലിയൊരു പ്രബോധനമായിരുന്നു ഞാൻ ഒരുപാട് തവണ അന്ന് തട്ടിൽ ബ്രദർ പറഞ്ഞ ആ കാര്യം പല വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇന്ത്യൻ ഫിലോസഫിയിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ ഫിലോസഫി രൂപീകരിക്കേണ്ടത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് അങ്ങനെ എന്നും നല്ല നിലപാടുകളും കറക്ഷൻസും എല്ലാം എല്ലാവർക്കും നൽകുന്ന പ്രിയപ്പെട്ട ആളാണ് കട്ടിൽപിതാവ് പിതാവ് നമ്മളുടെ സഭയുടെ വലിയ കേന്ദ്രമാണ് ഏറ്റവും ആദ്യമായിട്ട് സഭയ്ക്ക് ഒരു ഭരണപരമായ ഒരു ഒരു ശൈലി തന്നെ കിട്ടിയത് തൃശ്ശൂരിനാണെന്ന് നമുക്ക് അറിയാം തൃശ്ശൂരിൻ്റെ വലിപ്പവും അവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രാധാന്യവും മറ്റ് സാംസ്കാരിക പ്രാധാന്യവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് അന്ന് പരിശുദ്ധ സിംഹാസനം ആ ഒരു വലിയ ക്രമീകരണം ചെയ്തത് എന്ന് നമുക്കറിയാം വികാരിയാത്തുകൾ വന്നപ്പോൾ ആദ്യത്തേത് അല്ല ഒന്നിച്ച് രണ്ടെണ്ണം കെട്ടിയപ്പോൾ രാജ്യത്തേത് തൃശ്ശൂരായിരുന്നു ആ ഒരു പൈതൃകമാണ് അതിൻ്റെ ഒരു വിപുലമായ വളർച്ചയാണ് ഇന്ന് തൃശ്ശൂരിൽ നിന്ന് സഭയുടെ മേജർ ബിഷപ്പ് തട്ടിൽ പിതാവ് ആയിട്ട് വന്നപ്പോൾ നമ്മൾ കാണുന്നതും ഇപ്പോൾ അനുഭവിച്ച് അറിയുന്നതും നമ്മളുടെ സഭ അനുഗ്രഹീതമായ ഒരു സഭയാണ് അപസ്തോലിക ശ്ലൈഹിക പാരമ്പര്യത്താൽ അനുഗ്രഹീതമായ സഭ നമുക്ക് പൈതൃകം കാത്ത് സൂക്ഷിച്ച് വളർത്തി എടുക്കുവാനുള്ള ഉത്തരവാദിത്വമാണ് എല്ലാവർക്കുമുള്ളത് ഇതാവത് വലിയ വിതാപത് ഹോമലിയിലും അക്കാര്യം സൂചിപ്പിക്കുകയുണ്ടായി നമ്മളുടെ ഭാരതത്തിലെ നസ്രാണി സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ സഭയുടെ പൈതൃകം സംരക്ഷിക്കുന്ന അർക്കതിയാക്കോന്മാർ ജാതിക്ക് കർത്തവ്യന്മാരായിട്ടുള്ളവർ ആ കർത്തവ്യം നിറവേറ്റുന്ന പിതാക്കന്മാർ അങ്ങനെ വലിയ പൈതൃകം യുണീക്കായ രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന ഒരു സഭയാണ് ഭാരതത്തിലെ സറിയാനി സഭ നസ്രാണി സഭ പതിനാറാം നൂറ്റാണ്ട് വരെ ഒന്നായിട്ട് നിന്നിരുന്ന ആ സഭ അവിടെ അർക്കതിയാക്കോന്മാരുടെ നമ്മുടെ കുറവലങ്ങാടാണല്ലോ അവരുടെ കേന്ദ്രവും ഖബറുകളും എല്ലാം അവർ വലിയ പൈതൃകം സ്വദേശി മെത്രാന്മാരിൽ എത്തിക്കണം എന്നുള്ള ഒരു വലിയ പരിശ്രമമാണ് അന്നെല്ലാം ഉണ്ടായിരുന്നത് ഇപ്പോൾ നമ്മൾ മേജർ ആർച്ച ബിഷപ്പിൽ കാണുന്നത് അതാണ് അർക്കതിയാക്കോന്മാർ ചെയ്തുകൊണ്ടിരുന്ന കർത്തവ്യവും സ്വദേശി മെത്രാൻ സഭയുടെ തലവനായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസവും ഇത് രണ്ടും നമ്മളുടെ പ്രഫയൽ പിതാവിൽ ഒന്നിച്ച് സമ്മേളിക്കുമ്പോൾ അത് വലിയ ശങ്കിറ്റിയുള്ള ഒരു പ്രസ്ഥാനമാണ് നസ്രാണികളുടെ സ്വയ ശീർഷകത്വം സുജൂറിസ് തദ്ദേശീയ സ്വഭാവം സ്വാതന്ത്ര്യബോധം എന്നൊക്കെ പറയുന്നതെല്ലാം ഈ ഒരു സീക്രഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് മേജർ ആർച്ച് ബിഷപ്പ് എന്ന് പറയുന്നത് ഒരു സീക്രഡ് ആയിട്ടുള്ള പദവിയാണ് വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് സഭ ഇന്ന് കത്തോലിക്ക കൂട്ടായ്മയിൽ നിൽക്കുന്ന സഭകളിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന പ്രാധാന്യമുള്ള സഭയും അതിൻ്റെ ശ്രേഷ്ഠമായ ഭരണ സംവിധാനത്തിൻ്റെ കാര്യങ്ങളുമാണിത് അതുകൊണ്ട് നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട് നമ്മളുടെ ഈ പൈതൃകം ഈ അപ്പസ്തോലിക പൈതൃകം വളർത്തി വലുതാക്കാന് ക്ലേശങ്ങളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് ലിപിതാവ് തന്നെ അത് പറഞ്ഞു ഇത് വളർത്തേണ്ടത് നമ്മൾ പരിശ്രമിച്ചിട്ടുള്ളതും ഈ സഭയുടെ ചരിത്രം പഠിച്ചുകൊണ്ടാണ് ഹിസ്റ്റോറിക്കലായിട്ടാണ് എക്യുമേനിക്കലായിട്ടാണ് നമ്മൾ പതിനാറാം നൂറ്റാണ്ടിന് ശേഷം ഇന്ന് മുഖ്യമായിട്ടും ഏഴ് സഭാ സമൂഹങ്ങൾ ഈ പൈതൃകത്തോട് തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾ ഹിസ്റ്റോറിക്കലായിട്ടും എക്കിമെനിക്കലായിട്ടും സർവോപരി ലിറ്റർജിക്കലായിട്ടും കണ്ടെത്തേണ്ട ഒരു ഐഡൻറ്റിറ്റിയാണ് ഈ സഭയുടെ എക്ലീസിയോളജി എന്ന് പറയുന്നത് സഭ വിജ്ഞാനീയം അപ്പം അതിന് നമുക്ക് കൂട്ടായ പരിശ്രമത്തിൻ്റെ പഠനങ്ങളുടെ ആവശ്യമുണ്ട് വളരെയേറെ നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിച്ചു ആ മേഖലയിൽ നമുക്ക് സഭയ്ക്കും സുറിയാനി ഭാഷയ്ക്കും സംസ്കാരത്തിനും നേതൃത്വം കൊടുത്ത വലിയൊരു പ്രാദേശിക സഭയാണ് നമ്മുടേത് വലിയ പിതാവ് തന്നെ ഹോമലിയിൽ അത് സൂചിപ്പിച്ചു വളരെ വലിയ ഈടുറ്റ നേതാക്കന്മാർ നമ്മളുടെ സഭയിൽ നിന്ന് ഉണ്ടായിരുന്നു അങ്ങനെ നമുക്ക് ഈ തരത്തിലെല്ലാം മുമ്പോട്ട് പോകുമ്പോഴാണ് ഇന്ത്യ മുഴുവൻ്റെയും കൊല്ലെ ഹെന്തോ ഇന്ത്യ മുഴുവൻ്റെയും മെത്രാപോലിറ്റ ആയിരുന്നു നമ്മുടെ മെത്രാപോലീത്ത ഒന്ന് മറ്റ് രൂപതകളധികമില്ല മറ്റ് പിതാക്കന്മാരുമില്ല ഇന്ത്യ തന്നെ ഇന്നത്തെ ഇന്ത്യയേക്കാൾ വലിയ രാജ്യമാണ് അൺഡിവൈഡഡ് ഇന്ത്യ ലോകത്തിൻ്റെ വലിയൊരു പ്രദേശം മുഴുവനും വരുന്നതാണ് അത് വാസ്തവത്തിൽ പിതാമിനെ ഷംഷാബാദിൻ്റെ ചുമതല ചിനട് ഏൽപ്പിച്ചപ്പോൾ മുതൽ ഈ ഒരു വിത്ത് വളരുന്നുണ്ടായിരുന്നു ഇന്ത്യ മുഴുവൻ്റെയും ചുമതല പത്തിരുപത്തി മൂന്ന് സ്റ്റേറ്റുകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഷംഷാബാദിൻ്റെ മെത്രാനായിട്ട് പരിശുദ്ധ പിതാവ് അദ്ദേഹത്തെ നിയമിച്ചപ്പോൾ ഈ ഒരു കൊല്ലെ ഹെന്തോ ഇന്ത്യ മുഴുവൻ്റെയും ഭരണം ഇന്നത് ലോകം മുഴുവൻ്റേതും ആയി ഏത് അപ്പസ്തോലിക പൈതൃകവും ലോകം മുഴുവനുമാണ് ഇന്നതിൻ്റെ ടെറിറ്ററി പണ്ട് നമുക്ക് കേരളമായിരുന്നു അല്ലേ ഇന്ത്യ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടേതും ലോകം മുഴുവനുമായി ഏത് ശ്ലൈഹിക സഭയുടേതും അങ്ങനെയാണ് സഭ വളരുമ്പോൾ ഇതിനെ കൂട്ടി നിർത്തുക ഞാൻ പലപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ് ചെർച്ചീസ് കാത്തലിക് ബിക്കോസ് ക്രൈസ്റ്റ് ക്രൈസ്റ്റീസ് കാത്തലിക് ഈശോയാണ് ലോകം മുഴുവനും കാതോലികമായിട്ടുള്ളത് സഭ കാതോലികമാകുന്നതിൻ്റെ അതാണ് നമ്മളുടെ ഈ സഭ നമ്മുടെ കേരളത്തിൽ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ആരംഭിച്ച് ഇന്ന് ഇന്ത്യ മുഴുവനായി ഇന്ത്യയ്ക്ക് പുറത്തും നാലഞ്ച് വലിയ രാജ്യങ്ങളിൽ രൂപതകളായിട്ട് വരുമ്പോൾ അതൊന്നും കേവലം നാഷണൽ ചർച്ചസായിട്ട് മാറിപ്പോകേണ്ടതല്ല പലപ്പോഴും നമ്മൾ കാണുന്നതാണ് ഭൗലിസ്റ്റ് സഭകളിൽ ഇത് വളർന്നു വരുമ്പോൾ അതെല്ലാം ഇംഗ്ലണ്ടിലെ സഭ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലെ സഭ അങ്ങനെ പോകേണ്ടതല്ല അങ്ങനെ അങ്ങനെ പോകേണ്ട നാഷണൽ ചർച്ചസല്ല ഇതൊറ്റ സഭയാണ് സിറോ സഭയുടെ അപസ്തോലിക പൈതൃകത്തിൻ്റെ വളർച്ചയാണ് ലോകം മുഴുവനും വ്യാപിക്കേണ്ട ഈ നസ്രാണി സഭയുടെ ഏകത്വമാണ് അവിടെയും നമ്മൾ ഊന്നി പറയേണ്ടത് ഇനിയും നമുക്ക് പല രാജ്യങ്ങളിലും ഈ സഭ സംവിധാനങ്ങൾ മിത്രാന്മാരുടെ സാന്നിധ്യമൊക്കെ വരുമ്പോഴും നമ്മൾ വിട്ടുകളയരുതാത്ത ഒരു കാര്യം അതാണ് നാഷണൽ ചർച്ചസ് ആയിട്ട് പോകേണ്ടതല്ല നമ്മൾ ഏകവും കാതോലികവും പരിശുദ്ധവുമായ സ്ലൈഹിക സഭയായിട്ട് നിൽക്കണം മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ശുശ്രൂഷ സംവിധാനത്തിൽ വരേണ്ട കാര്യമാണ് എന്ന കാര്യത്തിൽ നമ്മൾ നൂറ് ശതമാനവും ഉറച്ചു നിൽക്കണം അപ്പോഴാണ് തൊമായുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നവനെന്ന അർത്ഥം നമ്മളുടെ സഭയുടെ തലവന് പൂർണ്ണമായ അർത്ഥത്തിൽ കിട്ടുന്നത് തൊമായുടെ സിംഹാസനം അത് വെറും കസേരയല്ലല്ലോ അത് ഈ സ്ലിഹാവഴി ഈ രാജ്യത്തും ഇന്ന് ലോകം മുഴുവനിലും നമ്മൾ വളർത്തി വലുതാക്കിയെടുത്ത ആ ആരാധനക്രമവും ആ ചരിത്രവും ആത്മീയതയും പരിശുദ്ധ കുർബാനയും കുദാശികളുമെല്ലാമാണ് അത് മറ്റ് പുറത്തുടഭവകളുമായിട്ടെല്ലാം ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എക്കുമേനിക്കലായിട്ട് ഹിസ്റ്റോറിക്കലായിട്ട് നമ്മൾ വളർത്തി വലുതാക്കി എടുത്ത് സ്ഥാപിക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം കൂടിയാണ് കുർസിയാദുമാർ തോമ തോമയുടെ സിംഹാസനം ഇരിപ്പിടം എന്ന് പറയുന്നത് അതിന് എല്ലാ അർത്ഥത്തിലും യോഗ്യനായ സമർത്ഥനായ ടീച്ചറാണ് പ്രീച്ചറാണ് ഹെറാൾഡറാണ് ഹീലറാണ് നമ്മളുടെ ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് എന്ന് നമ്മൾ നമുക്കറിയാം നമ്മളിന്ന് കൂടുതലായിട്ട് വലിയൊരു പ്രാർത്ഥനാ സമൂഹം പരിശുദ്ധ കുർബാനയിൽ ഒന്നിച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കി നമ്മൾ വളരുമ്പോൾ നമുക്ക് പ്രയാസങ്ങൾ പ്രതിസന്ധികൾ എല്ലാമുണ്ട് സഭ ദൈവജനമാണ് ആ ഒരു മുഖ്യ പ്രബോധനം ബൈത്ത അലാഹ ദൈവത്തിൻ്റെ ജനമാണ് സഭ എന്ന എക്ലീസിയോളജിയാണ് നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പ് വളർത്തി വലുതാക്കാനായിട്ട് പരിശ്രമിക്കുന്നത് ഒരു സഭയുടെ ജീവൻ അതിലെ പട്ടക്കാരാണ് അച്ഛന്മാരാണ് സഭയുടെ കരുത്ത് അതിലെ അൽമായരാണ് സഭയുടെ പ്രസാദാത്മകത അതിലെ സമർപ്പിതരാണ് അതിനെക്കുറിച്ചെല്ലാം പിതാവ് വിശദമായിട്ട് ഹോമലിയിൽ പറഞ്ഞു കഴിഞ്ഞു അങ്ങനെ നമുക്ക് നല്ല ശക്തിയുള്ള അപസ്തോലിക സഭയായിട്ട് നമ്മുടെ പിതാവിൻ്റെ ഈ ശുശ്രൂഷ നേതൃത്വത്തിൽ വരികയും ഇതിൻ്റെ അപസ്തോലികതയും ഇതിൻ്റെ സ്വദേശീയമായിട്ടുള്ള ഇത് ഈ രാജ്യത്തിലെ സഭയായിട്ട് വളർന്നതാണ് ഇത് രണ്ടും വളർന്ന് വലുതായി ലോകം മുഴുവനും എത്തുമ്പോൾ അതിലേക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു ദർശനം ഒരു ഫിലോസഫി ഒരു കാഴ്ചപ്പാട് അതെല്ലാം വളരെ വിപുലമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാം നമുക്കെന്നും രാഷ്ട്രീയമായ കാര്യങ്ങളോട് ബന്ധപ്പെട്ടാണ് ഈ രാജ്യത്തിലെ സഭ വളർന്നു വന്നത് മതത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉടലെടുക്കുന്നത് നല്ലതല്ല അത് മതേതര ഭാരതത്തിനും ഒരിക്കലും ചേർന്നതല്ല രാഷ്ട്രീയ പാർട്ടികൾ മത മതനിരപേക്ഷത പാലിക്കേണ്ടവരാണ് മതം രാഷ്ട്രീയവത്കരിക്കുന്നതും മതനേതൃത്വം രാഷ്ട്രീയ പാർട്ടികളെ അമിതമായിട്ട് നിയന്ത്രിക്കുന്നതും ശരിയല്ല ഒരു രാജ്യത്തും അത് ശരിയല്ല നമ്മളും അത് സൂക്ഷിക്കണം നമുക്ക് ധാർമ്മികമായ ആത്മീയമായ ഹർമോണിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചിന്തകൾ കൊടുക്കാൻ നമ്മളുടെ അഭിപ്രായങ്ങൾ പറയാനൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് നമ്മൾ ഭാരതത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാൻ ഒരു മൈനോറിറ്റി സമൂഹം എന്ന നിലയിൽ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട് ഇന്ന് നേതാക്കന്മാർ വലിയ പിതാവിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട് പ്രധാനമന്ത്രിയെ കണ്ടതുമെല്ലാം നമ്മൾ കണ്ടതാണ് അങ്ങനെ ലോക നേതാക്കന്മാരും സൃഷ്ടിക്കുന്ന ഒരു സീക്രഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് സ്വർമലബാർ സഭയുടെ മേജർ ബിഷപ്പ് പദവി എന്നത് നമ്മളും തിരിച്ചറിയണം നമ്മളും എല്ലാവരും ചേർന്ന് രാമനെ സംരക്ഷിക്കണം രാമന് നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കണം ഈ സഭയുടെ ഐക്യം അതിൻ്റെ പൂർണ്ണതയിൽ വളർന്നു വരുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കണം എ സൊസൈറ്റി വിതൗട്ട് ഹിസ്റ്ററി ഈസ് ലൈക്ക് എ മാൻ വിതൗട്ട് മെമ്മറി എന്ന് പറയാറുണ്ടല്ലോ നമ്മുടെ ചരിത്രം നമ്മൾ കൂടുതൽ പഠിക്കണം നമ്മുടെ ദൈവാരാധന ക്രമങ്ങൾ നമ്മൾ വിപുലമായ രീതിയിൽ പഠിച്ച് അതിൽ നിന്നുള്ള ആത്മീയത കണ്ടെത്താനുമായിട്ട് നമ്മൾ പരിശ്രമിക്കണം ഇനി പിതാവ് തികച്ചും അപ്രതീക്ഷിതമല്ലെങ്കിലും നമ്മെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിരുന്നു പിതാവിൻ്റെ വരവ് ാവ് വളരെ ആത്മീയ ഊന്നൽ കൊടുത്തുള്ള വിശുദ്ധ കുർബാനയും മനോഹരമായ തിരുവചന പ്രഘോഷണവും നൽകി അൽഫോൻസ് അമ്മയെക്കുറിച്ച് സുന്ദരമായിട്ട് സംസാരിച്ചു ഞാനിവിടെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് അൽഫോൻസ് അമ്മ ആൾത്തര എക്ലേസ്യ ആണ് സഭയുടെ നല്ല ഒരു മാതൃകയാണ് അൽഫോൻസ് ആമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ അമ്മയുടെ ജീവിത വഴികൾ നമ്മൾ കണ്ടെത്തുമ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള ഉണർവും ഉന്മേഷവും എല്ലാം ഈ സഭയ്ക്കും സഭ നേതൃത്വത്തിനും ലഭിക്കും എന്നത് ഉറപ്പാണ് നമ്മുടെ വലിയ പിതാവ് വലിയൊരു പ്രീച്ചറാണ് ഒരു ഗ്രാൻഡ് പ്രീച്ചറാണ് ലോക അദ്ദേഹം പ്രസംഗിക്കാത്ത രാജ്യങ്ങൾ ചുരുക്കമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തെ പോലെ ഇന്ത്യ പരിചയമുള്ള ആരും നമ്മളിൽ ഇല്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം ഇന്ത്യ മുഴുവനും അദ്ദേഹം യാത്ര ചെയ്ത് ഈ രാജ്യത്തെ എല്ലാ മിത്രാന്മാരോടും നേരിട്ട് കണ്ട് ബന്ധം പുലർത്തിയിരിക്കുന്ന ആളാണ് കട്ടിൽ പിതാവ് അതൊരു യുണീക്കായിട്ടുള്ള ഘടകമാണ് പിതാവിനവരെ കാണാനും അവിടെ ചെല്ലാനും അല്ലെങ്കിൽ പിതാവിൻ്റെ അടുത്തേക്ക് അവർക്ക് വരാനും ഒക്കെയുള്ള നല്ലൊരു തുറവി പിതാവിന് ഉണ്ട് അത് പിതാവിൻ്റെ പ്രീച്ചിങ്ങും പിതാവിൻ്റെ ലീഡർഷിപ്പും എല്ലാം ഒരുപോലെ വളർത്തി കൊണ്ടുവന്ന ഒരു കാര്യമാണ് അതുകൊണ്ട് നമ്മുടെ സഭയ്ക്ക് നമുക്ക് നമ്മുടെ ഈ രാജ്യത്തിനും വലിയ പ്രതീക്ഷയുണ്ട് രാവിൻ്റെ ഇടപെടലുകളും നിലപാടുകളും പ്രബോധനങ്ങളും ഈ സഭയുടെ പൂർണ്ണമായ ഐക്യത്തിലേക്ക് നമ്മളെ എത്തിക്കും എന്ന പൂർണ്ണമായ വിശ്വാസമാണ് എനിക്കുള്ളത് നമ്മളുടെ നമ്മളുടെ വിട്ടുപോയിട്ടുള്ള നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ കണ്ടെത്താനും അത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് അത് വളർത്തി എടുക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കണം അത് കഴിയും വേദശാസ്ത്രകൾ പറയാറുണ്ട് ആഡം ഹൂഹാസ് നെയ്മഡ് ആൻഡ് കാറ്റലോഗ്ഡ് എവ്രി ബീങ് ഈ ലോകത്തിലുള്ള ഓരോ ജീവിക്കും പേര് കൊടുത്ത് അതിനെ കാറ്റലോഗ് ചെയ്ത സയൻറ്റിസ്റ്റാണ് ആഡം എന്ന് എൻ്റെ ഒരു ചിന്ത തട്ടിൽ പിതാവിന് ഈ എളുപ്പത്തിൽ സാധിക്കും ഇത്രമാത്രം ഇന്ത്യ മഹത്തായ ഈ രാജ്യം ഈ രാജ്യത്തിനുള്ളിൽ നമ്മളുടെ സഭ നമ്മുടെ ലത്തീൻ സഭ മലങ്കര സഭ കേരളത്തിലെ ഓർത്തഡോക്സ് യാക്കോബായ മാർത്തോമ്മാ സഭകൾ തൃശ്ശൂരുള്ള സുറായി സഭ ഇവരോടെല്ലാം വലിയ ആത്മബന്ധവും അടുപ്പവുമുള്ള നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പിന് ഈ തിളക്കമുള്ള കലർപ്പില്ലാത്ത കണ്ണായിരിക്കും എന്നാണ് നമ്മുടെ ഉറച്ച വിശ്വാസം നമുക്ക് കലാകാർക്ക് പിതാവിന് വലിയ ഇഷ്ടമാണ് പിതാവിടെ നമ്മുടെ ബൈബിൾ കൺവെൻഷനും നമ്മുടെ അച്ഛന്മാരെ ധ്യാനിപ്പിക്കാനും എറണാകുളമമാരോട് പ്രസംഗിക്കാനും എല്ലാം അനേകം തവണ വന്നിട്ടുള്ളതാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നമുക്ക് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിലൂടെ ലെറ്റസ് ലേൺ മോർ ഫ്രം ദിച്ചസ് ആൻഡ് റിച്ചിനസ് ഓഫ് ദി സിറോ മലബാർ ചർച്ച് ഈ സഭയുടെ അടിസ്ഥാനപരമായ ആ ഒരു വലിയ ട്രഷറി എന്താണെന്ന് കണ്ടെത്താനും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് ഈ സഭയ്ക്ക് നല്ല നേതൃത്വം കൊടുക്കുവാനും പിതാവിന് സാധിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന പിതാവിനിന്നിവിടെ വന്നതിൽ ഇന്നലെ രൂപതാ കേന്ദ്രത്തിലുണ്ടായിരുന്നു ഒരുപാട് സന്ദർശകരെ കണ്ടു അതിനെല്ലാം ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് പിതാവിനെയും ഇതെല്ലാം പിതാവിൻ്റെതാണല്ലോ അൽഫോൻസാമ്മയുടെ പുണ്യകുടീരവും കുറവലങ്ങാട് അബ്ജിത്ത് മേജർ ആർ എപ്പിസ്കോപ്പൽ നി പള്ളിയും എല്ലാം മേജർ ആർച്ച് ബിഷപ്പിൻ്റേതാണ് അപ്പോൾ അത് അതുകൊണ്ട് തന്നെയാണ് പിതാവിനോട് പറഞ്ഞത് ഞാൻ അറിയാതെയും ചിലപ്പോൾ ഇവിടെ വന്ന് പോയേക്കാം എന്ന് പിതാവിന് അതിനുള്ള അവകാശമുണ്ട് എൻ്റെ അനുവാദമോ ആശീർവാദമോ ഒന്നും പിതാവിന് ഉപകാരപ്പെടുകയും ഇല്ല ആവശ്യവും ഇല്ല പിതാവിൻ്റേതാണിത് പിതാവ് നിയമം പഠിച്ച ആളാണ് കാനൻ ലോയിൽ പി എച്ച് ഡിക്കാരനാണ് അതുകൊണ്ടാണ് പറഞ്ഞത് പിതാവ് അറിയാണ്ടും ഞാൻ ഇതിലേക്ക് വന്ന് പോയേക്കുമെന്ന് അത് അവകാശപ്പെട്ട കാര്യമാണ് എനിക്ക് വിരോധമൊന്നുമില്ല അത് സന്തോഷമേ ഉള്ളൂ പിതാവ് കൂടെ കൂടെ വരണം പിതാവ് യുവതിയുടെ ഔദ്യോഗികമായിട്ടുള്ള സന്ദർശനത്തിനും വരണം ഞങ്ങൾക്ക് എല്ലാവർക്കും പിതാവിനെ ഇഷ്ടമാണ് പിതാവിൻ്റെ ഭാഷയും പിതാവിൻ്റെ പൊട്ടിച്ചെരികളും തമാശകളും എല്ലാം പിതാവ് നല്ലൊരു ഒരു ഹീലറാണ് ആരെയും വിട്ട് കളയാതെ എന്നാൽ നല്ല നിലപാടുകൾ കാട ന്യൂമാനെപ്പോലെയാണ് ന്യൂമാൻ്റെ അടിസ്ഥാനപരമായ ഒരു നിലപാട് ക്രൂവൽ മെഴ്സി എന്നതായിരുന്നു ക്രൂവൽ മേഴ്സി എല്ലാവരോടും ഖരണ കാണിക്കണം പക്ഷേ കാര്യം പറഞ്ഞിട്ടായിരിക്കണം ഒരപ്പൻ ചിലപ്പോൾ ക്രൂവലായിട്ട് മക്കളോട് ഭാര്യയോട് അയൽക്കാരോട് പെരുമാറേണ്ടി വരും ക്രൂവൽ മേഴ്സി അതൊരു ഒരു വലിയൊരു ഒരു ഒരു കാര്യമാണ് നമ്മൾ പൂർണ്ണമായ കരുണ കാണിക്കണം പക്ഷേ കാര്യം പറയാതെയുള്ള കരുണയായിരിക്കരുത് അങ്ങനെ പിതാവിൻ്റെ ആ വ്യക്തിത്വത്തോട് ചേർന്ന് നിൽക്കുന്ന അടിസ്ഥാനപരമായ ക്രിസ്ത്യൻ ഫിലോസഫിയിലൂടെ ഈ സഭയ്ക്കും ഈ സമുദായത്തിനും വിശാല ഇന്ത്യക്കും നല്ല നേതൃത്വം നൽകാനിടയാകട്ടെ